അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഏതൊരു കുടുംബത്തിൻ്റെയും നട്ടെല്ല് എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളതായ സ്നേഹമാണ്, സ്നേഹപ്രകടനമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് തങ്ങളുടേതായ കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കണം, സമ്പൂർണ്ണമായിരിക്കണം എന്നുള്ളതാണ്. ആത്യന്തികമായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഇണകൾ തമ്മിലുള്ളതായ, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ളതായ സ്നേഹപ്രകടനം ഒന്നുകൊണ്ട് മാത്രമാണ് ഏതൊരു കുടുംബവും സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടുന്നത്. പല സഹോദരിമാരും വിളിച്ച് ദുആ വസിയ്യത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നതായ ഒരു ആശങ്കയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിവാഹത്തിനോടടുക്കുന്ന സമയത്തും വിവാഹം കഴിഞ്ഞ ആദ്യ വേളകളിലുമൊക്കെ വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സൗമ്യതയോടുകൂടി സംസാരിച്ചിരുന്ന, സംഭാഷണം നടത്തിയിരുന്ന, ചെറിയ ചെറിയ തമാശകളൊക്കെ പറ്റി പറഞ്ഞുകൊണ്ട് എൻഗേജ്ഡാക്കി തൻ്റെ ലൈഫ് പാർട്ട്ണറെ ആ നിലയ്ക്ക് കണ്ടിരുന്ന തൻ്റെ പ്രിയതമൻ വിവാഹത്തിന് ശേഷം ഏതാണ്ട് 2 വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്കുള്ള കാര്യം പറയുകയാണെങ്കിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് വരെ അസഭ്യമായ വാക്കുകൾ കൊണ്ട് മനസ്സിനെ മുറിവേൽപ്പിക്കുകയും തങ്ങളുടെ മാതാപിതാക്കളെ പറ്റി പോലും പറയാൻ അറയ്ക്കപ്പെടുന്നതായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതായ ഒരു സ്വഭാവം. അതായത് ആദ്യ സമയത്തുണ്ടായിരുന്ന സ്നേഹം ഇപ്പോൾ ലഭിക്കുന്നില്ല, കിട്ടുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിന്, പ്രിയതമന് സംഭവിച്ചതായ മാറ്റം അത് മാറി പഴയ രൂപത്തിലേക്ക് മാറി വരാൻ ഞാനുമായിട്ടുള്ള ആദ്യ കാലഘട്ടത്തിൽ ആ ഒരു സന്തോഷത്തിലേക്ക് എൻ്റെ ഭർത്താവിൻ്റെ മനസ്സ് മാറി ഞാനുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ തുടർന്ന് പോകാൻ വേണ്ടി പ്രത്യേകിച്ച് വല്ലതും ചെല്ലാനും പറയാനുമൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ദുആ വസിയത്ത് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരിമാർ ഉണ്ട്. നാം മനസ്സിലാക്കാനുള്ളത്, ഏതൊരു കുടുംബജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിനും ഉണ്ടായിരിക്കേണ്ട സന്തോഷത്തോടു കൂടി അത് പര്യാവസാനം കുറിക്കേണ്ട ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്നേഹമെന്നുള്ളത്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, നവമിഥുനങ്ങൾ തമ്മിലുള്ളതായ സ്നേഹപ്രകടനം. അത് എവിടെ ഇല്ലാതെയാകുന്നോ അവിടെ ആ കുടുംബങ്ങളിലാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ആദ്യമേ നല്ല കെയർ കൊടുത്ത പ്രിയതമൻ ഭർത്താവ് പിന്നീട് വർഷങ്ങൾ ദിവസങ്ങൾ കഴിയും തോറും ആ ഒരു സ്നേഹത്തിൽ നിന്നും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായ സന്ദർഭത്തിൽ തങ്ങളുടേതായ ഭാര്യമാർക്കുള്ള ആശങ്ക വളരെ കൂടുതലാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളതായ സ്നേഹബന്ധം ഊഷ്മളമാകുന്നതിന്, അത് നിലനിൽക്കുന്നതിന്, നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെതായ ഒരു മഹത്തായ ഇസ്മ, ഒരു ദിക്ർ ചെല്ലുവാൻ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏതൊരു മനസ്സിന് ശാന്തി ലഭിക്കുന്നത് ദിക്ർ കൊണ്ടാണ്, അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ടാണ്. ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന, ആ മഹത്തായ നാമങ്ങൾപ്പെട്ട യാ വദൂദ് എന്നുള്ളതായ ഇസ്മ 470 പ്രാവശ്യം പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലി, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്കറിയാവുന്ന സ്വലാത്ത് 11 17ഓ 33ഓ പ്രാവശ്യം നാം കണ്ടിന്യൂസ് ആയിക്കൊണ്ട് ചൊല്ലി നമ്മുടേതായ ഭർത്താവിന് നമ്മളുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം അത് തുടർന്ന് മരണം വരെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടേതായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ പ്രത്യേകിച്ച് ചെറിയ ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഭർത്താവുമായിട്ട് ഭാര്യയുമായിട്ട് പിണങ്ങിക്കഴിയുന്ന ഭർത്താവ്, ഭർത്താവുമായിട്ട് പിണങ്ങിക്കഴിയുന്ന ഭാര്യമാർ, നമ്മളൊക്കെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ആ തരത്തിൽ പിണങ്ങിക്കഴിയുകയാണ്. അതിൻ്റെ പേരിൽ യാതൊരു ബന്ധവുമില്ല, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, മെസ്സേജ് അയച്ചാൽ റീപ്ലൈ ഇല്ല, ആ നിലയ്ക്ക് കണ്ടാൽ യാതൊരു അന്യരെ പോലെ കഴിയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി പരസ്പരം സ്നേഹത്തോടു കൂടി നാം എങ്ങനെയാണ് തുടക്ക കാലഘട്ടത്തിൽ കഴിഞ്ഞുകൂടിയത് അതുപോലെ തന്നെ നമ്മുടേതായ ജീവിതാന്ത്യം വരെ, മരണം വരെ സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആ ഒരു നിയ്യത്തിലായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഈ മഹത്തായ ഇസ്മ നാം ദിനം പ്രതി 470 പ്രാവശ്യം പ്രാവർത്തികമാക്കി പറയപ്പെട്ട പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമധേയത്തിൽ സ്വലാത്ത് ചെല്ലുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ആ ഒരു ദിക്റിൻ്റെതായ ബറക്കത്ത് കൊണ്ട് നമ്മുടേതായ സ്നേഹബന്ധങ്ങളിൽ ഊഷ്മളത കൈവരിക്കാൻ നമുക്കൊക്കെ സാധിക്കും ഇൻഷാ അല്ലാഹ്. ആയതുകൊണ്ട് നാം നമ്മുടേതായ ജീവിതത്തിൽ കുടുംബജീവിതം നയിക്കുന്നവർ പ്രത്യേകിച്ച് ഈ ഒരു ഇസ്മിനെ കൂടി നമ്മുടെ ദിനചര്യയിൽ ചേർത്ത് വെക്കുന്നതിൽ ഒരു താല്പര്യം കാണിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി ഈ ഒരു അറിവ് നിങ്ങൾ പകർന്നു കൊടുക്കണമെന്നും കൂടി അഭ്യർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി അറിവുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.